അതിൽ ശ്രീ വി പി പി മുസ്തഫ, നോക്കൂ, ഞാൻ പറഞ്ഞു വന്നത് വളരെ തെളിമയോടുകൂടി തന്നെ, വളരെ തുറന്ന മനസ്സോടുകൂടി തന്നെ ഇപ്പോൾ ഈ ചർച്ചയിലെങ്കിലും നമ്മൾ ഈ വിഷയത്തെ കാണുന്നുണ്ട് എന്നുള്ളത് വളരെ പോസിറ്റീവാണ്, ആത്മവിശ്വാസം നൽകുന്നതാണ്. വസന്തിന്റെ സ്റ്റാൻഡ് അതിൽ പ്രധാനവുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, അതിനെ തുടർന്നുണ്ടാകുന്ന വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ ശ്ലാഘനീയമായി തന്നെ നമ്മൾ കാണുന്നു. അങ്ങനെ ഒരു സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ വസന്ത് ആദ്യഘട്ടത്തിൽ ഉന്നയിച്ച ചില ആശങ്കകൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അങ്ങയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചോദിക്കുക കൂടിയാണ്. നോക്കൂ, ഇപ്പോൾ വന്ന മാധ്യമങ്ങളിലൂടെയുള്ള ആരോപണങ്ങളാണ് അല്ലെങ്കിൽ അത്തരം വെളിപ്പെടുത്തലുകളിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ വസന്ത് പറഞ്ഞതുപോലെ അതിനപ്പുറം ഗുരുതരമായ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും തെളിവുകളും ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളപ്പോൾ ഇരകളെ വെളിപ്പെടുത്താതെ വേട്ടക്കാർക്കെതിരെ നടപടിയെടുക്കാമല്ലോ? ആ ചോദ്യം ഇനിയുള്ള ദിവസങ്ങളിലും സർക്കാർ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ ആ വിഷയം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തോട് ചേർത്ത് വെച്ച് ഞാൻ അത് അങ്ങയോട് ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇപ്പോൾ നോക്കൂ, ഈ വെളിപ്പെടുത്തിയിട്ടുള്ള പല സംഭവങ്ങളും ഇത് പലതും വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ളതാണ് എന്നുള്ളത് നമുക്കറിയാം. ഇതിനൊന്നും വ്യക്തമായ തെളിവോ സാക്ഷികളോ ഒന്നുമില്ല. ആ സ്ത്രീകൾ പക്ഷേ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്ന അവസരത്തിൽ അവർ നേരിട്ട ദുരനുഭവങ്ങൾ വിളിച്ചു പറയുകയാണ്. ഏതെങ്കിലുമൊക്കെ ഇടത്തു നിന്ന് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അവർ പൊതുസമൂഹത്തിൽ അപമാനിതരാകുന്നതിനപ്പുറം മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കാൻ ഈ വിഷയത്തിന് അത്തരത്തിലുള്ള സാധുതയില്ല എന്നുള്ള തരത്തിൽ അവർക്ക് അവർക്കെതിരെ വരുന്ന ചില ചില ശ്രമങ്ങൾ അതുകൂടി നമ്മൾ കാണണം. അപ്പോൾ അവർക്ക് നമ്മൾ ഉറപ്പ് കൊടുക്കണം, അങ്ങനെയല്ല എത്ര വർഷം കഴിഞ്ഞ സംഭവമാണെങ്കിലും അതിന് കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന്. അതെങ്ങനെയാണ് ആ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളെ, പരാതികൾ ഉന്നയിക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് സർക്കാർ വിശ്വാസത്തിലെടുക്കാൻ പോകുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എം, സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ്, ഇതിൻ്റെ ഒന്നും സാമൂഹ്യ നീതിയിലും അതുപോലെ സ്ത്രീ സുരക്ഷയിലൊക്കെ അധിഷ്ഠിതമായ വിഷയങ്ങളിൽ ഒരാൾക്കും ഈ ഗവൺമെന്റിന്റെ ക്രെഡിബിലിറ്റിയെ വിമർശിക്കാൻ കഴിയില്ല, അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കഴിയില്ല. വേണമെങ്കിൽ ചിലപ്പോൾ നടപടിക്രമങ്ങളിലുള്ള ചില പോരായ്മകളോ ചില കാലതാമസമോ ഒക്കെ ചർച്ച ചെയ്യാം എന്നുള്ളതല്ലാതെ എൽ ഡി എഫ് ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും സ്ത്രീ സുരക്ഷയുടെയും സാമൂഹ്യ നീതിയുടെയും കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അലംഭാവം കാണിക്കും എന്നുള്ളത് ആർക്കും വിമർശിക്കാൻ കഴിയുന്നേ ഒന്നല്ല. കാരണം അതിൻ്റെ പ്രത്യയശാസ്ത്രം തന്നെ അങ്ങനെ അധിഷ്ഠിതമായിട്ട് നിൽക്കുന്ന ഒന്നാണ്, ആ രാഷ്ട്രീയം തന്നെ അങ്ങനെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന ഒന്നാണ്. കാരണം നമ്മുടെ ലോകത്ത് സ്ത്രീകൾക്ക് ആദ്യമായിട്ട് വോട്ട് ചെയ്യാനുള്ള അവകാശം എവിടെയാണ് കിട്ടിയത്? അത് കിട്ടിയത് സോവിയറ്റ് യൂണിയനല്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മഹത്തായ ഒക്ടോബർ വിപ്ലവം നടന്ന് ലെനിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് എല്ലാ സ്ത്രീകൾക്കും അവർക്ക് പിന്നെ ഭൂമിയുടെ അവകാശമോ വിദ്യാഭ്യാസപരമായ പിന്നെ അവരുടെ നിലവാരമോ ഒന്നും നോക്കാതെ മുഴുവൻ സ്ത്രീകൾക്കും വോട്ടവകാശം ലഭിച്ച ലോകത്തിലാദ്യം. അതിനുശേഷമാണ് ലോകത്ത് ഇന്ന് കാണുന്ന രീതിയിലുള്ള ജനാധിപത്യപരമായ മാറ്റത്തിൽ സ്ത്രീകളുടെ പങ്കൊക്കെ പരിഗണിക്കപ്പെടാൻ വേണ്ടി തുടങ്ങിയത്. അതിനു പുറമെ എങ്ങനെയാണ് ഈ ജെൻഡർ ജസ്റ്റിസിന്റെ കാര്യം മാർക്സിസം തന്നെ കൈകാര്യം ചെയ്തത് എന്നുള്ളതിന്റെ പരാമർശം ശ്രീ പ്രേംകുമാർ, ഡോക്ടർ പ്രേംകുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ തന്നെ ബേസാണ്, ഞങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസത്തിന്റെ ഉൾക്കരുത്താണ് ഈ സ്ത്രീനീതി എന്ന് പറയുന്നത്, തുല്യതയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ വേറെ ഒരു തരത്തിലുമുള്ള ചാഞ്ചാട്ടത്തിന്റെയോ അലംഭാവത്തിന്റെയോ പ്രശ്നമില്ല. ഈ കാലങ്ങളിലെല്ലാം, ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ മാത്രമല്ലല്ലോ, എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി, അതിലെല്ലാം സർക്കാർ എടുത്ത സമീപനവും നിലപാടുകളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അല്ല, അത് ശരിയുമാണ് ശ്രീ വി പി പി മുസ്തഫ. അതുകൊണ്ട് കൂടിയാണ് അങ്ങനെ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ള ആർജവവും ഉണ്ടാകുന്നത്.
ഇവിടെ ശ്രീ ദിലീപിന്റെ കേസ്
ഇപ്പോൾ വസന്ത് പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് തന്നെ നമ്മൾ കരുതണമല്ലോ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത്തരത്തിലുള്ള ഒരുപാട് മൊഴികൾ ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു, പലതും തെളിവുകളൊക്കെ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട് ആളുകൾ എന്നുള്ളത്. അപ്പോൾ നിലവിലത് കോടതിയുടെ പരിഗണനയിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും ആ വിഷയം കോടതിയിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരു പക്ഷേ സർക്കാരിന് അതിൽ ആക്ഷൻ എടുക്കാമായിരുന്നല്ലോ എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. അതിൽ തെറ്റുമില്ല. അതായത് ഇരകളുടെ ഐഡന്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് പ്രതികൾക്കെതിരെ അല്ലെങ്കിൽ കുറ്റാരോപിതർക്കെതിരെ നടപടിയെടുത്ത് അന്വേഷിക്കാമല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു ചോദ്യം ജെനുവിനായിട്ട് വരുമ്പോൾ എന്താണ് അതിന് മറുപടി?
അല്ല, ഇതിന് നിങ്ങൾ കാണേണ്ടത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതാ ഈ റിപ്പോർട്ട് ഈ കമ്മീഷനെ തന്നെ വെച്ചതാരാ? ഈ ഗവൺമെന്റ് അല്ലേ? എന്തുകൊണ്ടാ വെച്ചത്? തീർച്ചയായിട്ടും നമ്മളെല്ലാം അറിയുന്ന പോലെ സിനിമാ ലോകത്ത് നിന്ന് ഒരു യുവ നടി സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിൽ ഉറച്ച നിലപാടുമായി രംഗത്ത് വരാൻ തയ്യാറായത് കൊണ്ടാണ്. അതുപോലെ മറ്റ് നിരവധി സംഘടനകൾ സിനിമാ രംഗത്തുണ്ടാകുമ്പോഴും വനിതാ നടിമാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വന്നു, ഡബ്ല്യു സി സി. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് താല്പര്യപൂർവ്വം എടുക്കുകയും മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ കമ്മിറ്റിയുടെ സ്വഭാവത്തിന്റെ പ്രശ്നം എന്താ? ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല. ജുഡീഷ്യൽ കമ്മീഷൻ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് നിയമ നടപടികളിലേക്ക് പോകാൻ വേണ്ടി കഴിയും. എന്നാൽ ഇവിടെ ഇതൊരു പിന്നെ സാധാരണ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു കമ്മിറ്റി മാത്രമാണ്. അതുകൊണ്ട് ഇതിലെ കാര്യങ്ങൾ വെച്ച് നേരിട്ട് നിയമ നടപടികളിലേക്ക് പോകുന്നതിന് നിലവിൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ വെച്ചുകൊണ്ട് പരിമിതികളുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിൽ നിയമവിദഗ്ധരായ ആളുകളും പഴയ പോലീസ് ഉദ്യോഗസ്ഥരായ ആളുകളുമെല്ലാം അത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. ഗവൺമെന്റിന്റെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കേസെടുത്ത് പോകുന്നതിനുള്ള അത്തരം പരിമിതികൾ ഈ കമ്മിറ്റിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷ എന്നുള്ള നിലയിൽ ഡോക്ടർ ഹേമയായാലും ഇനിയിപ്പോ സർക്കാരിന്റെ ഒന്നും താല്പര്യമല്ല, അത് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതുകൊണ്ടാണ് ഇത് പുറത്തു വരുന്നത് എന്ന് പറയുമ്പോൾ ആ വിവരാവകാശ കമ്മീഷൻ, ആദ്യത്തെ വിവരാവകാശ കമ്മീഷൻ അദ്ദേഹം മുതിർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുകൂടി കാണുക, ഡോക്ടർ വിൻസെന്റ് പോൾ. അദ്ദേഹം വിവരാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ റിപ്പോർട്ട് പുറത്തു വിടാനേ പാടില്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന്റെ ഉത്തരവ് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വിവരാവകാശ കമ്മീഷണർ ശ്രീ അബ്ദുൾ ഹക്കീമാണ് അതിൽ നിന്ന് ഈ വ്യക്തികളെ ബാധിക്കുന്ന ഭാഗങ്ങൾ അത് മറച്ചു വെച്ചുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ കാണുക, ഒരേ നിയമം വെച്ചിട്ടല്ലേ രണ്ട് വിവരാവകാശ കമ്മീഷണർമാരും ഉത്തരവ് പറഞ്ഞത്. അങ്ങനെ ഉത്തരവ് പറയുമ്പോൾ പോലും രണ്ടായിരത്തി ഇരുപതിലെ വിവരാവകാശ കമ്മീഷണർ ഈ റിപ്പോർട്ടെ വെളിച്ചം കാണാൻ പാടില്ല എന്ന നിലപാട് എടുത്തിരുന്നത് എന്ന് കാണുക. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവരാവകാശ കമ്മീഷണർ തയ്യാറായിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ഭാഗമായിട്ട്, അല്ലാതെ ഗവൺമെന്റ് ബോധപൂർവം മറച്ചു വെച്ചിട്ടില്ല. ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും നിക്ഷിപ്തമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇത് പുറത്തു വരാ വിടാതിരുന്നിട്ടില്ല. ഇവരെല്ലാം എടുത്തിട്ടുള്ള ഒന്ന്, ഇതിന്റെ ചെയർമാൻ തന്നെ, കമ്മിറ്റി ചെയർമാനായിട്ടുള്ള പരിണിതപ്രജ്ഞയായ ഹൈക്കോടതിയുടെ അഭി വക്കീലായിരുന്ന സോറി ജഡ്ജിയായിരുന്ന ഒരാളെടുത്ത നിലപാട്, രണ്ടായിരത്തി ഇരുപതിലെ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ്, ഇതെല്ലാമാണ് ഇത് പുറത്തു വരുന്നതിന് നേരത്തെ തടസ്സമായിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഗവൺമെന്റ് എന്തെങ്കിലും മറച്ചു വെക്കാനല്ല. ഇപ്പോ വിവരാവകാശ കമ്മീഷൻ ഒരു നിലപാടെടുത്തു, അതിനനുസരിച്ച് ആ റിപ്പോർട്ടും. അപ്പോഴും വൈകിയത് എന്തുകൊണ്ടാണ്? ഗവൺമെന്റിന്റെ നിലപാട് കൊണ്ടാണോ? ഇത് പുറത്തുവിടുന്നതിനെതിരെ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനെതിരെ രണ്ടുപേർ കോടതിയിൽ പോയത് കൊണ്ടാണ്. ഹൈക്കോടതിയാണ് അതിൽ പിന്നീട് നിലപാടെടുക്കുന്നത്. അതുകൂടി കിട്ടിയപ്പോൾ അവസാനത്തെ ഉത്തരവ് വന്നപ്പോൾ പിന്നെ തുടർന്നുള്ള ദിവസങ്ങൾ തുടർച്ചയായിട്ട് അവധിയിലേക്ക് പോകുമ്പോൾ മണിക്കൂറുകൾ വെച്ചെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചതുകൊണ്ട് കൃത്യമായിട്ട് പുറത്തുവിടാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ടല്ലേ നമുക്കിന്ന് ഈ ചർച്ചയെല്ലാം നടത്താൻ വേണ്ടി കഴിയുന്നത്, ആ നിലപാടെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു മടിയുമില്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നല്ലൊരു അന്വേഷണ പോലീസ് അന്വേഷണ സംഘത്തെ വെച്ചിരിക്കുന്നു. അത് ഏറ്റവും താഴേക്കിടയിലേക്ക് പോകാതെ ഏറ്റവും ഉയർന്ന, കാരണം ഇത് കൈകാര്യം ചെയ്യേണ്ടത് ആരെ വെച്ചിട്ടാ? നമ്മൾ ഈ പറയുന്ന പോലെ സെലിബ്രിറ്റികളായിട്ടുള്ള ഈ പറഞ്ഞ നക്ഷത്ര തിളക്കത്തിലൊക്കെ നിൽക്കുന്ന പലരെയും കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അത് നേരത്തെ അങ്ങനെ നക്ഷത്ര തിളക്കത്തിൽ നിൽക്കുന്നവരായിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചർച്ചകളിൽ വന്നതുപോലെ മാഫിയ സ്വഭാവമുള്ളവരുണ്ട്. ഇവരെയെല്ലാം കൈകാര്യം ചെയ്യണമെങ്കിൽ സാധാരണ ഒരു റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാവില്ല. അതുകൊണ്ടാണ് എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ എ ജി പിയുടെ തന്നെ നേതൃത്വത്തിൽ നാല് ഏറ്റവും ഉയർന്ന I A S ഉദ്യോ വനിതാ ഉദ്യോഗസ്ഥർ, അവര് ഇതിനകം തന്നെ വളരെ നല്ല നിലയിൽ ഈ കുറ്റാന്വേഷണ രംഗത്തൊക്കെ മികവ് തെളിയിച്ചിട്ടുള്ള വനിതാ I P S ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുന്ന സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. ഇതിലൂടെ തീർച്ചയായിട്ടും ഇപ്പോ ഗവൺമെന്റ് മറ്റൊരു കാര്യം കൂടി എടുത്തിരിക്കുകയാണ്. ഈ നേരത്തെയുള്ള ഈ നിയമപരമായ പരിമിതികൾ മറികടക്കാൻ പരാതി ഇല്ലാതെ തന്നെയും എങ്ങനെ കേസെടുക്കാം, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ സംഘത്തിന്റെ മുമ്പാകെ വെച്ചിരിക്കുകയാണ്. അതെല്ലാം വെച്ചുകൊണ്ട് എത്ര ഉന്നതനായാലും നടപടിയെടുക്കും. ഇതായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പ്രയോഗം. എത്ര ഉന്നതനായ ആളായാലും നടപടിയെടുക്കും. അത് വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ ഈ മുഖ്യമന്ത്രിയുടെ ഭരണകാലത്ത് അത് തെളിയിച്ചിട്ടുള്ളതാണ്. അമ്മാതിരി സ്വാധീനവും ഈ പറഞ്ഞതുപോലെ ഒരുതരം മാഫിയ ബന്ധമെന്നൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള അത്രയും സ്വാധീനമുള്ള നടനെതിരെയും മറ്റുന്നതന്മാർക്കെതിരെയും നടപടിയെടുക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത ഗവൺമെന്റാണ്.
യെസ്,
അദ്ദേഹം മുഖ്യമന്ത്രിയായി നയിക്കുന്ന നിയമസഭയിലുള്ള ഒരു എം എൽ എക്കെതിരെ ഒരു യുവതി പരാതി പറഞ്ഞല്ലോ, എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ വലിയ രീതിയിൽ പീഡിപ്പിച്ചു. ആ എം എൽ എക്കെതിരെ കേസെടുത്ത് വധശ്രമത്തിനുള്ള കേസുണ്ട്, സ്ത്രീയെ അപമാനിച്ചതിനുള്ള കേസുണ്ട്, ബലാത്കാരം ചെയ്തതിനുള്ള കേസുണ്ട്. പ്രതിയായിട്ട് നിൽക്കുകയാ കേരള നിയമസഭയിലെ ഒരു എം എൽ എ. അദ്ദേഹത്തിന്റെ അദ്ദേഹം നയിക്കുന്ന നിയമസഭയാ, എന്റെ നിയമസഭയിലെ ആളല്ലേ എന്ന് പറഞ്ഞ് രക്ഷിക്കാനല്ല നോക്കിയത്. അങ്ങനെയാണ് ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനം. അത് രാഷ്ട്രീയ നേതൃത്വമായാലും അതുപോലെ സിനിമ പോലെയുള്ള ഈ വലിയ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്നവരായാലും ഇതുപോലെ സമൂഹത്തിന് നിരക്കാത്ത, സാമാന്യ നീതിക്ക് നിരക്കാത്ത, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ വിട്ടുവീഴ്ചയില്ല, അതിലൊരു ബന്ധവും സ്വന്തവും ഉണ്ടാകില്ല എന്ന നിലപാട് തന്നെ എടുത്തു പോകുന്നതാണ്.
ശരി
അത് തെളിയിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ അന്വേഷക സംഘത്തിൽ വിശ്വാസമർപ്പിക്കാനും ഗവൺമെന്റ് കുറെ കൂടി എല്ലാ നിയമപരമായ സാധ്യതകളും തേടി മുന്നോട്ട് പോകാനും സാധിക്കുക.
ശരി ശരി ശരി.